ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് a padmakumar റിപ്പോർട്ടറിനോട് പറഞ്ഞു. കട്ടിളപ്പാളിയുടെ കാര്യത്തിൽ ഒരു കുറിപ്പും കൊടുത്തിട്ടില്ല. കട്ടിളപ്പാളി സന്നിധാനത്തു നിന്നും പോയത് അറിഞ്ഞിട്ടില്ല എന്നും പത്മകുമാർ പറഞ്ഞു. മറ്റൊരു പ്രതികരണം കൂടിയുണ്ട്. വീട്ടിൽ മോഷണം നടക്കുമ്പോൾ വീട്ടുകാരൻ പ്രതിയാകുന്ന രൂപത്തിലേക്കാണ് ഈ ഈ പ്രതിപട്ടിക വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെ എൻ്റെ ഭാഗത്ത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പെശക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എൻ്റെ ബോർഡ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എന്തായാലും വരട്ടെ, എന്താ സംഭവം എന്നുള്ളത് നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് അക്കാര്യത്തെ സംബന്ധിച്ച് പ്രതികരിക്കാം. കട്ടളപ്പാളിയുടെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു കുറിപ്പോ മറ്റു കാര്യങ്ങളോ കൊടുത്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതല്ലാതെ ഈ ഇങ്ങനൊരു കട്ടളപ്പടി അയാൾ കൊണ്ടുപോകുന്നോ അല്ലെങ്കിൽ അവിടുന്ന് വെളിയിൽ കൊണ്ടുപോകുന്നെന്നുള്ളത് എനിക്കറിഞ്ഞൂടല്ലോ.
ടി വി പ്രസാദിലേക്ക്. പ്രസാദ്, അപ്പോൾ നിയമപരമായി നേരിടും എന്നാണ് ഇപ്പോൾ പത്മകുമാർ പറയുന്നത്. പത്മകുമാർ ഒറ്റയ്ക്കല്ല നിയമപരമായി നേരിടേണ്ടി വരിക. എൻ വാസു അടക്കമുള്ളവർക്കെതിരെ ഇപ്പോൾ പ്രതിപട്ടികയിൽ അവരുടെ പേരുകളടക്കം വന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉന്നതരിലേക്ക് നീളുന്നു. ഇതുവരെ പറഞ്ഞു വച്ചിരുന്നത്, ഭരണപക്ഷം പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യം, ദേവസ്വം ബോർഡിനെ പ്രതി പ്രതി ചേർത്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെതിരായ ഒരു പരാമർശം കോടതിയിൽ നിന്നുണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ സർക്കാരിന് അതിൽ ഭയപ്പെടാനില്ല, ചില ഉദ്യോഗസ്ഥരുടെ വീഴ്ച, ചില ഉദ്യോഗസ്ഥരുടെ അഴിമതി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല എന്ന് കൃത്യമായി ആ റിപ്പോർട്ട് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാകുന്നത് സർക്കാർ കൂടിയാണ്. എന്താണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്? പത്മകുമാർ പറഞ്ഞൊരു പ്രതികരണം അതിൽ രസകരമാണ്. വീട്ടിൽ മോഷണം നടക്കുമ്പോൾ വീട്ടുകാരനെ പ്രതി ചേർക്കുന്നത് പോലെ എന്നാണ് അദ്ദേഹം ഒരു ഒരു സമയത്ത് പ്രതികരിച്ചിരിക്കുന്നത്.
ആ സ്മൃതി, ഒരു കാര്യം ഉറപ്പാണ്, അന്ന് കോടതി പരസ്യമായി ഇക്കാര്യം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ ദേവസ്വം വിജിലൻസിന്റെ ഈ റിപ്പോർട്ടിൽ ഏതാണ്ട് എല്ലാ ഭാഗത്തും കൃത്യമായി ഇങ്ങനെ ഒരു ഗൂഢാലോചന എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം മുകളിലേക്ക് പോകും എന്ന കാര്യം ഉറപ്പുമാണ്. നേരത്തെ കോടതി അങ്ങനെ ഒരു പരാമർശം നടത്താത്തത് കൊണ്ടായിരിക്കാം ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ വലിയ ആത്മവിശ്വാസത്തിൽ അങ്ങനെ പറയുകയും ചെയ്ത്. എന്തായാലും ഈ ഒരു ഘട്ടം ഏറെ നിർണായകമാണ്, പ്രത്യേകിച്ച് എൽ ഡി എഫ് സർക്കാരിന്. ഇനി എൽ ഡി എഫ് സർക്കാരും സി പി ഐ എമ്മും ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സ്വതന്ത്രമായി വിടുക എന്നുള്ളതാണ്. കാരണം ശബരിമല വിഷയത്തിൽ ഒരു പിടുത്തം ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടായി എന്ന് ജനങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി സർക്കാരിനും പ്രത്യേകിച്ച് സി പി ഐ എമ്മിനും ഉണ്ടാകുമെന്ന് നന്നായി പാർട്ടിക്ക് അറിയാം. കാരണം നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കനത്ത തിരിച്ചടി അന്ന് സി പി ഐ എമ്മിനും പാർട്ടിക്കും നേരിട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് അന്ന് ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ളവ നടത്തുകയും ചെയ്ത്. എന്തായാലും അന്വേഷണം മുകളിലേക്ക് പോകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. സ്മൃതി, ഈ റിപ്പോർട്ടിലെ ഒരു ഭാഗം, അതായത് അവസാന ഭാഗത്തിന്റെ തൊട്ടു മുമ്പുള്ള ഒരു ഭാഗത്ത് ഒരു പ്രധാനമായ സംഭവമുണ്ട്. അതായത് unnikrishnan potti ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ ചെയ്ത കാര്യങ്ങൾ ഇതിൽ വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈ പറയുന്നത് പോലെ ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, ഇഷ്ടം പോലെ സ്പോൺസർഷിപ്പുകൾ ചെയ്യുന്നു. ആ സ്പോൺസർഷിപ്പുകൾ ഒന്നും unnikrishnan potti നേരിട്ട് ചെയ്യുന്നതല്ല എന്ന് ദേവസ്വം വിജിലൻസ് സ്ഥിരീകരിക്കുകയാണ്. കാരണം അക്കൗണ്ട് പരിശ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു എമൗണ്ട് ഒന്നും unnikrishnan പോറ്റിക്ക് എവിടെ നിന്നും വന്നിട്ടില്ല. ഉണ്ണികൃഷ്ണൻ ചെയ്തത് ഒന്ന്, ശബരിമലയിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. അത് അന്വേഷണത്തിൽ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ യഥാർത്ഥ സ്പോൺസർ കർണാടക സ്വദേശിയും ബിസിനസ്സുകാരനുമായ ഗോവർദ്ധനാണെന്ന് തെളിവായി എന്നുള്ളതാണ്. ഗോവർദ്ധന്റെ പേരാണ് അല്പസമയം മുമ്പ് നമ്മുടെ പ്രതിനിധി ഹരി റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ശ്രീകോവിലിന്റെ കട്ടിലിൽ പൊതിഞ്ഞ ചെമ്പുവാളികൾ സ്വർണം പൂശി നൽകി. നമ്മൾ പറയുന്നത് യഥാർത്ഥ സ്പോൺസർ മലയാളിയും ബാംഗ്ലൂർ സ്ഥിര താമസക്കാരനുമായ അജികുമാർ ആണെന്ന് വെളിവായിട്ടുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി അന്നദാനം, പടിപ്പൂജ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം എന്നിവ നടത്തി. ആര്? ഈ unnikrishnan potti. ശബരിമലയിലെ പതിനെട്ടാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകുകയും മണിമണ്ഡപത്തിലേക്കുള്ള മണികളും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ക്ഷേത്ര അലങ്കാരം, പടിപൂജ, ഉദയാ ഉദയാസ്തമന പൂജ, മേളം എന്നിവ നടത്തി. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണെന്ന് ഓർക്കണം ശ്രുതി. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിതതിന് പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി ആരി? unnikrishnan potti. അന്നദാനത്തിന് മകരവിളക്കിനോടനുബന്ധിച്ച് പത്ത് ലക്ഷം രൂപ സംഭാവനയായി നൽകി. രണ്ടായിരത്തി പതിനേഴിൽ ആറ് ലക്ഷത്തി ക്ഷമിക്കണം എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ചെക്കും പതിനേഴ് ടൺ അരിയും മുപ്പത് ടൺ അരിയും പച്ചക്കറിയും പച്ചക്കറിയും സംഭാവന നൽകി. ഇതിൽ ദേവസ്വം വിജിലൻസ് കണ്ടെത്തുന്ന ഒരു കൗതുകരമായ കാര്യമുണ്ട് ശ്രുതി. മുകളിൽ പരാമർശിച്ചിരിക്കുന്നത് കൂടാതെ പല പ്രവൃത്തികളും വഴിപാടുകളും നടത്തിയിട്ടുള്ളതായും അവരുടെ യഥാർത്ഥ സ്പോൺസർമാർ മറ്റ് വ്യക്തികളാണെന്നും അറിയുന്നു. unnikrishnan പോറ്റിയുടെ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഇൻകം ടാക്സ് ചാർട്ടേഡ് അക്കൗണ്ട് മുഖാന്തരം പരിശോധിച്ചതിൽ ബിസിനസ് കാര്യമായി നടന്നിട്ടില്ലെന്നും പറയുന്നു. ഇതിന്റെ അർത്ഥം ഈ unnikrishnan potti ഇവർക്കെല്ലാം വേണ്ടപ്പെട്ടവരാണ്. ഒരു കാര്യം കൂടി നമുക്ക് സംശയിക്കാവുന്നത് സ്മൃതി, ഒരുപക്ഷെ unnikrishnan potti നമ്മൾ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചതായിരിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശബരിമലയിൽ വലിയ സ്വാധീനമുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ഒരു unnikrishnan പോറ്റിയെ വെച്ച് അവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരും ഒരുപക്ഷെ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളോ തന്നെ ചെയ്തതാണോ ഈ സ്വർണ്ണമോഷണം എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ ഗൂഢാലോചന, ഇതിൽ ക്രിമിനൽ കുറ്റം, ഇതെല്ലാം പരിശോധിക്കുന്ന ഘട്ടത്തിലേക്ക്, കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇത് കടക്കുമ്പോൾ ഇത് പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ് കേരളം ചോദിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇതേതെങ്കിലും unnikrishnan പോറ്റിയുടെ മാത്രം മോഷണമല്ല, ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്ത മോഷണമല്ല, അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ പ്രതിനിധികൾക്ക് പങ്കുണ്ട് എന്ന നിർണായക റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. അവർ പ്രതികളാകുന്നു.
ശരി,
ഇനി ഇതിൽ സർക്കാർ എടുക്കാൻ പോകുന്ന സ്റ്റാൻഡ് എന്ത്? അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് പറയാൻ എന്താണുള്ളത്? ഇതേറെ പ്രസക്തമാണ് സ്മൃതി.
തീർച്ചയായും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമല സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട വേറെയും വാർത്തകൾ കാത്തു നിൽക്കുന്നു, അതിലേക്ക് വരാം.